മഞ്ജുവേ, സ്വർണത്തിന് 1 ലക്ഷായി.
ആ അമ്മ, ഓരോരോ ദിവസവും സ്വർണത്തിന്റെ വില കൂടി കൂടി വരുന്നല്ലേ?
75 പവനില്ലേ ഇന്റെ അടുത്ത്? ഇനി ആ വിറ്റിട്ട് അങ്ങ് ബാങ്കിലിട്ടേക്ക്. മാസം നല്ല പലിശയും കിട്ടും.
അമ്മേ, സ്വർണത്തിന് ഇനിയും വില കൂടും, അന്നേരം വിൽക്കാം.
സ്വർണത്തിന് 1 ലക്ഷമായില്ലേ? ഇനി എവിടെ കൂടുവേനാ? സ്വർണ്ണ പീടിയക്കാരെ മജീദ് പറഞ്ഞ എന്തെന്നാ, ഓലിക്കൊരു കച്ചവടവും ഇല്ലാന്നാ. എന്തായാലും സ്വർണത്തിന് വില കുറയൂന്നാ ഓല് പറയുന്നത്. ഇനി കുറെ നേരം മുമ്പേ വേഗം അങ്ങ് വിറ്റാളേ. ഈ ബാങ്ക് കൊടുത്ത് ഇനിയും ചോറാക്കില്ല?
ചോറ് വേഗം ഇങ്ങാവൂലേ? നമുക്ക് ഗ്യാസ് മലം നോക്കാം.
ബാങ്കിന്റെ മുന്നേ എന്റെ ചോറെല്ലാം ആകുന്നതാ. ഇനി വന്നേരെ ഇത്തിരി വകുക്കോ.
ബാങ്കിന് മുന്നേ ചോറും കറിയാവണാ? ഇതെന്താ ആചാരാ?
എല്ലാം ഇതാരാ?
എന്തല്ല വാസുമതി?
ഗോപാലേട്ടാ, കാര്യക്ക്. മോളെ മഞ്ജുവാ, അച്ഛൻ ഇതാ വന്നിക്ക്.
ആ അച്ഛാ, ഇതെന്താ അമ്മ വരാഞ്ഞേ? വാ കേറ്.
അമ്മക്ക് ഊരവേനയും കൊണ്ട് കളിക്കുന്നല്ലേ ഓള്. ദാ.
പിന്നെ എന്തല്ല അച്ഛാ, കല്യാണമെല്ലാം അടുത്തില്ലേ? ഞാൻ വിചാരിച്ച് കുഞ്ഞൂസും അമ്മയെല്ലാം ഉണ്ടാവൂന്ന്.
കല്യാണത്തിന്റെ കാര്യം സംസാരിക്കുന്നതന്നെയാ മോളെ ഞാൻ വന്നേ. നമ്മളെ കൈവേലിയുള്ള സ്ഥലം കൊടുത്തിട്ടോളെ കൂപ്പം കഴിക്കാന്നല്ലേ നമ്മൾ വിചാരിച്ചേ. ഓല് നാടുള്ള ഇടവലക്കാരിപ്പം വഴിയില്ലാന്ന് പറഞ്ഞിട്ട് ഓല് കേസ് കൊടുത്തിട്ടാണല്ലേ. അതിനിപ്പം ഒന്നും വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ അച്ഛാ? 50 പവനെല്ലാം കൊടുക്കൂന്ന് എന്തിനാ അച്ഛൻ പറഞ്ഞേ?
എനിക്ക് 75 തന്നതല്ലേണേ, ഓക്ക് ഞാൻ അയ്ബെങ്കിലും കൊടുക്കണ്ടേ?
അല്ല, അച്ഛൻ ഇനി എന്താ വഴി കണ്ടേ?
മോൾ അച്ഛനൊന്ന് സഹായിക്കണം.
ഞാൻ എങ്ങനെ സഹായിക്കാനാ അച്ഛാ?
ഇഞ്ച കല്യാണത്തിന് തന്ന സ്വർണ്ണം ഇഞ്ചി അടുത്ത് തന്നെ ഇല്ലേ മോളെ? ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഒരു 30 പവൻ അച്ഛന് തരണം. നമ്മളെ കൈവേലിയുള്ള സ്ഥലം വിറ്റപാടി എനിക്ക് ആ പൈസ അങ്ങ് തരൂ, ഞാനങ്ങ് മാറ്റി തരൂ.
അച്ഛാ, അത് ഞാൻ ഏട്ടനോടൊന്ന് ചോദിക്കട്ടെ അച്ഛാ, എന്നിട്ട് ഞാൻ വിളിച്ചു പറയാം.
ഇനി എന്തായാലും ഓനോടൊന്ന് ചോദിച്ചു നോക്കും മോളെ.
ഗോപാലേട്ടാ, ബാ ചായ കുടിക്കാലോ.
ആ.
എല്ലാ കല്യാണമെല്ലാം ഇങ്ങ് അടുത്തില്ലേ? സ്വർണ്ണമെല്ലാം എടുത്താ?
ഇല്ല, സ്വർണത്തിനല്ലേ ഇപ്പൊ വലിയ പൈസയല്ലേ, എല്ലാം ഒന്ന് ശരിയാക്കണം.
സ്വർണത്തിന് ഇപ്പൊ എന്താ വില? ഇവിടുത്തെ പെണ്ണിന്റെ കല്യാണത്തിന് ഓളെ പൊന്നെടുക്കും എന്റെ മോൻ കൊറേ പറഞ്ഞതാ. ഞാൻ സമ്മതിച്ചിക്കില്ലേ? ഇവളെ പൊന്ന് ഇവക്കുള്ളതല്ലേ, വേറെ കൊടുക്കുവേനാ?
അച്ഛൻ പോട്ടെ മോളെ.
അല്ല, ഇതെന്താ ചായ കുടിച്ചിട്ടില്ലാലാ?
അത് അല്ല, കുറച്ച് തിരക്കുണ്ടായിരുന്നു. കല്യാണല്ലേ, ഒരുപാട് പരിപാടികളുണ്ട് ഇന്ന്.
ഇത്തിര വേഗം പോന്ന്.
ഇനി ഓനോട് എന്തായാലും പറ മോളെ, ഞാൻ വന്നിരുന്ന്.
ഏട്ടാ, ഒരു തേങ്ങ കൂടി ഇരിക്കണേ.
ആ.
അല്ല, ഇന്നിങ്ങനെ തേങ്ങ ഒരിച്ച് കുത്തിരുന്ന ഇനി ഇവിടെ നടക്കുന്ന കാര്യം എന്തെങ്കിലും അറിയാ? ഇന്നോട് ഞാൻ എത്രയായി പറയുന്നു, ഓളെ പൊന്നെല്ലാം വിറ്റിട്ട് FD ഇടുവേ.
അമ്മേ, കൊല്ലത്തിലൊരു മാസം ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിൽ വരുന്നേ. ഏടെയല്ല ഞാൻ ഓടണ്ടേ? എനിക്ക് സമയം വേണ്ടേ?
ഇനി നാളെ തന്നെ പോയി ചെയ്തോളെ, ഇല്ല എനിക്ക് ആ പൊന്നൊന്നും കിട്ടൂല.
നാളെ എനിക്ക് എറണാകുളത്ത് പോകണം, മെഡിക്കൽ എടുക്കണം. അടുത്ത ആഴ്ച എനിക്ക് തിരിച്ചു പോകണ്ടേ? ഇന്ന് വൈകുന്നേരത്തെ ട്രെയിൻ ഞാൻ എറണാകുളത്ത് പോന്നാ. അമ്മ ഒരു കാര്യം ചെയ്യ്, ഓളേം കൂട്ടി പോട് രാവിലെ.
എന്നാ ഇനി ഓളോട് പറ എൻ്റെ കൂടി പോരുവേ. അത് വിറ്റിട്ട് എൻ്റെ പേരിലാണ് ഇടുക.
എൻ്റെ പേരില്ലാണ്ട് പിന്നെ ഓളെ പേരിലിടുവേനാ? എന്നാ അങ്ങ് നോക്കി ചെയ്യമ്മേ.
ഇറങ്ങി. എന്നാ ശരി ഏട്ടാ.
ഇല്ല, എന്റെ കയ്യിലുള്ള ചോപ്പ് കവറേടെ അമ്മ എടുത്തേക്കില്ല.
ആരെ? ഞാൻ എടുത്തേക്കില്ല. ഇഞ്ഞെന്തെന്നാ പറയുന്നേ? ഇഞ്ഞപ്പ എന്റെ കയ്യിൽ തന്നെ?
അതിന്റെ അകത്ത് അമ്മ സ്വർണ്ണമുള്ളേ. അമ്മേന്റെ കവറിൽ നോക്ക്, നോക്കിയില്ല, നോക്കി നോക്ക്.
ഈലൊന്നുമില്ല, ഇന്റെ കയ്യിലല്ലേ ഉള്ളേ.
എന്നാ പിന്നെ ഓട്ടോയിലുണ്ടാവും അമ്മ. അമ്മേന്റെ കവറിന്റെ അടിയിൽ തന്നെയാ ഞാൻ വെച്ചേ.
എന്നാ വേമ്പാ, ഓട്ടോ സ്റ്റാൻഡിലുണ്ടാവും. തിരക്കാലം സ്വർണം കയ്യിൽ വെച്ചിട്ട് ഇനി നോക്കണ്ടേ, ഇനി ശ്രദ്ധിക്കണ്ടേ?
ഇതേനു.
ഇതേനു ഇതല്ലാലോടാ, ഇതല്ല ഇതല്ല അല്ല, ഇതുമല്ല.
അപ്പുറത്തേല് നോക്ക്.
ആ, ഇത് തന്നെയാ ഓട്ടോ.
ഇതേനി ഓട്ടോ.
ഇത് തന്നെയാ. ഈലൊന്നുമില്ലേ?
ഇവിടെയാണല്ലോ ഞാൻ വെച്ചേ.
ഇതിലൊന്നൊരു കവറ് കിട്ടിക്ക് എനിക്ക്.
എന്ത് കവറ്?
ഇതിൻ്റെ അകത്ത് ഞാളോട് വെച്ച് മറന്നു പോയതാ കവറ്.
അമ്മ, ഇതിലൊന്നുമില്ല.
എന്നാ പിന്നെ ഇവനെ എടുത്തിട്ടുണ്ടാവും. 50 പവനില്ലേ?
എനക്കൊന്നും കിട്ടിയില്ല. നിങ്ങൾ വെറുതെ നമ്മളെ കളറാക്കുന്ന. ഒന്ന് കാര്യം മനസ്സിലാണ്ട് സംസാരിക്കുന്നു കേട്ടുക.
ഞാൾ ഇന്റെ ഓട്ടോറിക്ഷയല്ലേ വന്ന്, പിന്നെ എങ്ങനെയാ കാണാണ്ടാവുക?
ഞാൻ ഓരോ ഓട്ടം പോയി കഴിഞ്ഞാലും ട്രാക്കിൽ എത്തിക്കഴിഞ്ഞാൽ വണ്ടീന്റെ ബാക്കിൽ നോക്കുന്ന ഞാനൊരു സാധനം കണ്ടിട്ടില്ല.
അമ്മ, എന്നാ പിന്നെ ഓർ എടുത്തിട്ടുണ്ടാവൂല. നമ്മള് ടൗണിലെല്ലാം ഇറങ്ങിയല്ലേ, എവിടെയെങ്കിലും വീണ് പോയിട്ടുണ്ടാവും. വാ, നമുക്ക് നോക്കാം.
എന്ത് ടൗണില്? നമ്മള് നേരെ തന്നെ ഇവിടെ ഇവിടെ അല്ലേ വന്നിറങ്ങിയേ?
നിങ്ങൾ വണ്ടി കയറിയിട്ട് എന്ത് സാധനം കാണാ ഇപ്പോൾ ലാസ്റ്റ് വണ്ടിക്കറ മേലെ ഉണ്ടാവുക. നിങ്ങൾ ശ്രദ്ധിക്കണ്ട സാധനം എവിടെയാ പോയി പോയി.
എല്ലാ ഇഞ്ഞെന്തെന്നാ പറയുന്നേ? 50 പവനല്ലേ പോയേ?
നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് അവിടെ കൊടുക്ക്.
വാ അമ്മേ, പോവാ. പോലീസും കേസൊന്നും ആയിട്ട് പോവാ, ആവൂല, വാ.
എന്റെ പഠിച്ചോനെ, ഇനിയിപ്പൊ എന്തെന്നാ ചെയ്യാ?
എന്തെന്നാ അമ്മേ?
മോനെ, ഞാനും ഓളും സ്വർണം വിൽക്കുവാൻ ആഞ്ചേരി പോയതേ.
എന്നിട്ട്?
ഓട്ടോറിക്ഷ ഇറങ്ങിയ ഓള് പറയുന്ന സ്വർണം വെച്ച സഞ്ചി കാണുന്നില്ലാന്ന്.
എന്നിട്ട് നിങ്ങൾ ഓട്ടോയിൽ നോക്കിയിട്ടില്ല?
ഓട്ടോറിക്ഷക്കാരനും ഞാളും എല്ലാം ഓട്ടോറിക്ഷയിൽ മൊത്തം നോക്കിയതാ. നോക്കുമ്പോ സഞ്ചി ഇല്ല.
പിന്നെ ബാഗ് എവിടെ പോയി? ബാഗുകൾ ഇവിടുന്ന് എടുത്തിക്കാ?
ബാഗല്ലടാ, ഒരു സഞ്ചിയിലാ എടുത്ത ഓള്.
സഞ്ചിയിൽ സ്വർണ്ണം എടുത്ത് ഓക്ക് ബുദ്ധിയില്ലേ? എന്നിട്ട് ഓളെടുത്തു?
ഓളാ ഓളിഞ്ഞി വന്ന വായി അറിയൊന്നും പറഞ്ഞ ഓളങ്ങ് ഓളി അടുത്തേക്ക് പോയിക്ക്.
ഓളാടിയാ?
എടാ, 2 ദിവസം മുമ്പേ ഓള അച്ഛൻ ഇവിടെ വന്നിക്ക് ഓള അനിയത്തിന്റെ കല്യാണത്തിന് സ്വർണത്തിന് ചോദിച്ചോണ്ട്. ഇതെല്ലാം ഓലെ കളിയാന്ന് എനിക്ക് തോന്നുന്നു.
എന്നിട്ട് എന്താ അമ്മ എന്നോട് അന്നേരം പറയാണ്ടിരുന്നേ?
അതല്ല ഞാൻ ഇന്നോട് പറഞ്ഞേ, പിറ്റേന്ന് എന്നെ പൊന്നുകൊണ്ടുപോയി വിൽക്കണോന്ന്.
അമ്മ വാ അമ്മേ, ഇതങ്ങനെ വിട്ടാ ശരിയാവൂല. സത്യം എന്താ നമുക്കറിയണ്ടേ?
ഓള എന്നെ കള്ളച്ചാക്കാൻ ചെയ്ത പണിയായത്.
കല്യാണം കഴിഞ്ഞാ അതിന്റെ മുടി മൊത്തം കൊഴിഞ്ഞു പോകും മോളെ.
അതെന്താ?
വെള്ളം മാറൂലേ? പിന്നെ ഈ കല്യാണം കഴിഞ്ഞാ ബാംഗ്ലൂരേക്കല്ലേ പോന്നേ.
ഓ.
അടിപൊളി.
എല്ലാണേ ഇങ്ങക്ക് രണ്ടാൾക്ക് എത്ര നേരം ചായ എടുത്ത് വെച്ചിട്ട് കുടിക്കുന്നില്ല നിങ്ങള്?
ആ, വരാമേ.
ചേച്ചി വന്നോണ്ട് ഇവിടുന്ന് ഇവിടെ കല്ലുമ്മ കൈ പൊടിച്ചല്ലുണ്ട്. ഇല്ല, ഇവിടെ എപ്പോ ഒരു ചാറും ചോറും.
അതില്ലേ, കല്യാണം കഴിഞ്ഞ പെമ്മക്കളോട് അമ്മമാർക്കൊരു പ്രത്യേക സ്നേഹ. അതെനിക്ക് കല്യാണം കഴിയുമ്പോൾ മനസ്സിലാവും ട്ടാ.
ചേച്ചി, ചേച്ചീന്റെ ഏട്ടനും അമ്മയതാ വരുന്നത്.
ഇത് അച്ഛനെവിടെ?
അച്ഛൻ ഇവിടെ ഉണ്ട്, വാ കേറിയിരിക്ക്.
എല്ലാ എന്റെ സ്വർണം കാണാണ്ടായി പോയ ഇവിടെ ഉള്ളല്ലോ അറിയാ.
ഉയ്യ്, സ്വർണം കാണാണ്ടായി പോയിന്നാ?
അപ്പൊ നിങ്ങളൊന്നും അറിയല്ല, 50 പവൻ തൊലച്ചിട്ടാ ഓളിന്ന് ഇവിടെ വന്ന് കേറിയേ.
എന്തെന്ന് ചേച്ചി ഇവര് പറയുന്നേ? 50 പവനാ?
ഓളൊരു 30 പവൻ ഇവിടെ കൊണ്ടുത്തന്നിക്ക്. അത് ഞാൻ ഓളോട് ചോദിച്ചതേനു. എൻ്റെ കൈവേലിയുള്ള സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ ഞാനതങ്ങ് തിരിച്ചു തരൂ.
അത് ശരി, ഇത് അച്ഛനും മക്കളെല്ലാം ഒത്തിട്ടുള്ള കളിയല്ല. ഓട്ടോറിക്ഷ എന്ത് അഭിനയാനും ഇവക്ക് അന്നേരം പോലീസ് സ്റ്റേഷനിൽ പോവാനും വേണ്ടിയേ.
മഞ്ജുമേ, ഇനി ഇച്ചത് എന്നോട് ഇന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
കള്ളത്തിയാ, വെറും കാട്ടു കള്ളത്തിയാ.
എന്തെന്നാ ഞാൻ കട്ടെ? എൻ്റെ അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് എനക്ക് സ്വർണം വാങ്ങിച്ചു തന്ന്, അത് ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്ത്. അതിലിപ്പോ ആർക്കാ പ്രശ്നം?
അതിനി ഇങ്ങനെ ഒരു നാടകം കളിക്കണ്ടീനാ?
നിങ്ങൾ എൻ്റെ സ്വർണം വിറ്റിട്ട് ഏട്ടൻ്റെ പേരിൽ FD ഇടാൻ നോക്കിയല്ലേ? പിന്നെ ഞാനെന്നാ ചെയ്യണ്ടേ?
നിങ്ങളെ മോളായിട്ടുള്ള ഒരു ബന്ധോ എനിക്കിനി വേണ്ട.
ഈ കച്ചറ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചാ മോശമായി പോയിക്ക്. 50 പവൻ ഇല്ലാണ്ട് അങ്ങ് പൊരക്ക് വരണ്ട കേട്ടുക്കാ. വാ പോര്.
ഉയ്യ്, ഓലതാ പോന്ന്. ഇഞ്ഞി പോട് മോളെ ഓലോടി.
ഏച്ചി ആ സ്വർണവും കൊണ്ട് ഓരോട് പോട്.
മോളെ, എൻ്റെ കല്യാണം നടക്കണ്ടേ?
എൻ്റെ കല്യാണം നടത്ത ഏച്ചിന്റെ ജീവിതം തകർക്കണോ?
എനിക്കും കൂടെ അവകാശപ്പെട്ടത് തന്നെയാ അത്, അച്ഛൻ ഉണ്ടാക്കിയതല്ലേ.
അച്ഛാ, സ്ത്രീധനം കൊടുത്തിട്ടുള്ള ഒരു കല്യാണം എനിക്ക് വേണ്ട.
മോളെ, ഇപ്പൊ എല്ലാവർക്കും സ്വർണം വേണം മോളെ. സ്ത്രീധനം വാങ്ങാണ്ട് ഓലെല്ലാം പറയൂ സ്ത്രീധനം ഒന്നും വേണ്ട, ഒന്നും കൊടുക്കണ്ടാന്ന്. പക്ഷെ നിങ്ങൾ പൊരക്ക് പോയാലില്ലേ, ഓക്കിത്ര കിട്ടിക്ക്, ഏട്ടൻ്റെ ഓക്കിത്ര കിട്ടിക്ക്, അനിയൻ്റെ ഓക്കിത്ര കിട്ടി എന്ന് പറ്റി നിങ്ങളെ ഒരു പീഡിപ്പിക്കൂ. സ്ത്രീധനമൊന്നും കൊടുക്കാണ്ട് കല്യാണം കഴിപ്പിക്കാൻ പറ്റൂല മോളെ.
അച്ഛാ, സ്ത്രീധനം കൊടുത്ത് ഏച്ചിനെ കല്യാണം കഴിപ്പിച്ചിട്ട് ഏച്ചിക്ക് ഇപ്പം എന്തെങ്കിലും സമാധാനം ഉണ്ടോ?
സ്ത്രീധനം കൊടുത്താലും പ്രശ്നം, കൊടുത്തിക്കില്ലെങ്കിലും പ്രശ്നം. ഇതെന്തൊരു ലോകാ പഠിച്ചോനെ ഇത്.